Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
നാടിന് അഭിമാനമായി മാറി കുമ്പളങ്ങിയിലെ ഹരിതകർമ്മ സേനയിലെ വനിതകൾ. മാലിന്യച്ചാക്കിൽ നിന്നും ലഭിച്ച അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങൾ ഉടമയ്ക്ക് തിരികെ നൽകി. മാലിന്യച്ചാക്കിൽ നിന്നും ലഭിച്ച അഞ്ച് ലക്ഷത്തിന്റെ ഡയമണ്ട് ഉടമയ്ക്ക് തിരികെ നൽകി ഹരിതകർമ്മസേനയിലെ വനിതകൾ നാടിന് അഭിമാനമായി മാറി. കുമ്പളങ്ങി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ജെസ്സിയും റീനയുമാണ് നന്മയുള്ള ഈ മനസ്സിന്റെ ഉടമകളായി മാറിയത്. കുമ്പളങ്ങി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ഹരിതകർമ്മസേനയിലെ ജെസ്സി വർഗീസ്, റീന ബിജു എന്നിവർക്കാണ് വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് വേർതിരിച്ചുകൊണ്ടിരിക്കെ രണ്ട് പൊതികളിലായി നാലര ലക്ഷം രൂപ വിലമതിക്കുന്ന ഡയമണ്ട് നെക്ലസും അൻപതിനായിരം രൂപ വിലമതിക്കുന്ന ഡയമണ്ടിന്റെ രണ്ട് കമ്മലും ലഭിച്ചു. ഉടനെ ഇവർ വാർഡ് മെമ്പർ ലില്ലി റഫേലിനെ വിളിക്കുകയും മെമ്പറിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഉടമയ്ക്ക് തിരികെ നൽകുകയും ചെയ്തു. വിവരം അറിഞ്ഞ് K J Maxy M L എയും മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസും ഇരുവരുടെയും വീടുകളിലെത്തി അഭിനന്ദിച്ചു. തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് ഹരിതകർമ്മ സേനാംഗങ്ങളെ ഇവർ ചെയ്തതെന്ന് K J Maxy M L എയും മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസും പറഞ്ഞു. പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി പനക്കൽ, കുമ്പളങ്ങി പഞ്ചായത്ത് മുൻ president Martin Antony, ward member Lily Raphael, C P M Palluruthy area secretary P A Peter, C P M Kumbalangi local committee secretary Jason T Jose, C D S അംഗം അജിത വിഭു തുടങ്ങിയവരും ഇരുവരോടൊപ്പം ഉണ്ടായിരുന്നു. K J Maxy M L എയും കെ വി തോമസും ഹരിതകർമ്മസേനയിലെ ജെസ്സിക്കും റീനയ്ക്കും നൽകിയ പാരിതോഷിക തുകയിൽ നിന്നും ചെറിയ തുക വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്കുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകുകയും ചെയ്തു. സംഭാവന K J Maxy M L A ഏൽപ്പിക്കുകയും ചെയ്തു. വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർക്ക് ഇത്തരം അഭിനന്ദനം വലിയൊരു പ്രചോദനമാണെന്ന് ഹരിതകർമ്മസേനയിലെ ജെസ്സിയും റീനയും പറഞ്ഞു.
ഞങ്ങളെല്ലാ വീടുകളിലും പോയി പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതാണ്. അപ്പം ഈ പ്രാ ഈ പ്രാവശ്യം ഞങ്ങൾ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ ചെന്നപ്പോൾ അവർ അതിന് മുമ്പത്തെ മാസത്തെ തന്നിട്ടുണ്ടായില്ല. അപ്പം മൂന്ന് ചാക്ക് പ്ലാസ്റ്റിക് ഉണ്ടായി അവരുടെ വീട്ടിൽ. അപ്പം ഞങ്ങളത് തരംതിരിച്ചെടുക്കലാണ് ഇത്. അപ്പം അങ്ങനെ തരംതിരിച്ചെടുക്കണ കൂട്ടത്തിൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ അകത്തുനിന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മാലയും രണ്ട് കമ്മലുമായിട്ട് കിട്ടി. അപ്പം മാലയാണ് ആദ്യം കിട്ടിയത്. അപ്പം ഞങ്ങൾ വിളിച്ച് ആ വീട്ടുകാരെ അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ രണ്ട് കമ്മലും കൂടി കാണണമെന്ന് പറയണതാണ്. അപ്പം അവർക്കത് നഷ്ടപ്പെട്ടിട്ട് കുറച്ച് ദിവസമായായിരുന്നു. അവർ നേർച്ചയൊക്കെ നേർന്നു ഇങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കണായിരുന്നു. അപ്പം ഇത് കിട്ടിയത് ശരിക്കും ദൈവാനുഗ്രഹം ഞങ്ങളിൽ കാണിച്ചു തന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളത് അവർക്ക് കൊടുത്ത് അവർ ഞങ്ങൾക്കൊരു ചെറിയ സമ്മാനമൊക്കെ തന്ന്.
NEWS bureau, Kumbalangi.